റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Vadakkanchery. Phone 232394.
96 ദേശങ്ങളുടെ അകമ്പടിയോടുകൂടി ഷൊർണൂർ ആര്യങ്കാവ് പൂരം പ്രൗഢഗംഭീരമായി ആഘോഷിച്ചു.
പൂര ദിവസമായ വ്യാഴാഴ്ച വൻ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ കാണപ്പെട്ടത്. രാവിലെ ഉഷപൂജ, ഊട്ടുപായസ വിതരണം എന്നിവയോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. 11:30-ന് തിരുവാഭരണം ചാർത്തി. ഉച്ചയ്ക്ക് ശേഷം കാവ് പരിസരത്തെത്തിയ മുണ്ടായ കുതിരയെ വരവേറ്റു. മുണ്ടായയിൽ നിന്ന് എത്തിയ പെൺകുതിര ദേവിയുടെ ഉറ്റ തോഴിയാണെന്നാണ് വിശ്വാസം. വൈകിട്ട് 5 മണിയോടെ ചെറുക്കാട്ടുപുലം, കൂനത്തറ തെക്കുമുറി, കൂനത്തറ വടക്കുമുറി ദേശക്കുതിരകളുടെ എഴുന്നള്ളിപ്പ് നടന്നു. തുടർന്ന് ത്രങ്ങളിവേലയെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. താലപ്പൊലിയുടെയും മേളത്തിന്റെയും അകമ്പടിയോടെ മുണ്ടായ കുതിരയ്ക്ക് ക്ഷേത്രത്തിലേക്ക് വരവേൽപ്പ് നൽകി. 7:30-ഓടെ ഇണക്കാലകളുടെ വരവും തുടർന്ന് കമ്പം ഡിജിറ്റൽ ഫയർവർക്സ് എന്നിവ നടന്നു. VCV news, Shoranur.